ചേർത്തല അക്ഷരമാല കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ മോഹനൻ ചെട്ടിയാർ അനുസ്മരണം സംഘടിപ്പിച്ചു. മോഹനൻ ചെട്ടിയാർ പുരസ്കാര സമർപ്പണം, ധനസഹായ വിതരണം എന്നിവയും ഇതോടൊപ്പം നടന്നു. ചേർത്തല അക്ഷരജ്വാല കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ മോഹനൻ ചെട്ടിയാർ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും ധനസഹായ വിതരണവും സംഘടിപ്പിച്ചു. ചേർത്തല S N D P union ഹാളിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ അക്ഷരജ്വാല പ്രസിഡന്റ് ശർമിള ശെൽവരാജ് അധ്യക്ഷത വഹിച്ചു. വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട സഹോദരങ്ങൾക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് ചടങ്ങ് ആരംഭിച്ചത്. കവിയും ഗാനരചയിതാവുമായ പൂച്ചാക്കൽ ഷാഹുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
ക്ഷമിക്കണം, എനിക്ക് ഒമ്പത് ജുബ്ബകളാണ് സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് കിട്ടിയപ്പോൾ മക്കളും മരുമക്കളും വാങ്ങിച്ചു തന്നത്. ഞാൻ ഇന്നീ ജുബ്ബ ഇടാനായിട്ടുള്ള എന്റെ പ്രത്യേക കാരണം, മോഹനൻ ചെട്ടിയാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം ഇതായിരുന്നു. ഒരു തവണ വാർഷികത്തിന് അദ്ദേഹം എല്ലാ ആളുകളും, അവരുടെ കമ്മിറ്റിയുടെ ആളുകളെല്ലാം നീല എന്നോട് പറഞ്ഞു, "ഷാഹുൽ സാറേ, ഒരു നീല ജുബ്ബ ഇട്ടുകൊണ്ട് വരണം." ഞാൻ പറഞ്ഞു, സന്തോഷം, ഇട്ടുകൊണ്ട് വരാം. അന്ന് ആ ഓർമ്മ നിലനിർത്താൻ കൂടി വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഞാൻ ഈ ജുബ്ബ എടുത്തണിഞ്ഞത് തന്നെ.
പ്രശസ്ത സംഗീത സംവിധായകൻ ആലപ്പി ഋഷികേശ് മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തി. കലാസാഹിത്യരംഗത്തും ജീവകാരുണ്യ മേഖലയിലും തിളങ്ങി നിന്നിരുന്ന മോഹനൻ ചെട്ടിയാർ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് പതിനാലാം തീയതി ചേർത്തലയിൽ വെച്ചുണ്ടായ കാറപകടത്തിലാണ് അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായുള്ള പ്രഥമ സ്മൃതി പുരസ്കാരത്തിന് അർഹനായ ബാലസാഹിത്യകാരനും കവിയുമായ ഉല്ലല ബാബുവിന് കവി വിജയൻ എരമല്ലൂർ പുരസ്കാരം സമർപ്പിച്ചു. ചേർത്തല നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ, വൈസ് പ്രസിഡന്റ് ടി എസ് അജയകുമാർ എന്നിവർ ധനസഹായ വിതരണം നടത്തി. മോഹനൻ ചെട്ടിയാർ അവസാനമായി എഴുതി ജയകുമാർ ചന്തിരൂർ സംഗീതം ചെയ്ത് മോഹനൻ ചെട്ടിയാർ അവസാനമായി പങ്കെടുത്ത ചടങ്ങിൽ ആലപിക്കപ്പെട്ട ഒഴുകും പുഴയൊരു കൗമാരം എന്ന ലളിതഗാനം ജയകുമാർ ചന്തിരൂർ ആലപിച്ചു.
എന്തോ സ്വകാര്യം പറഞ്ഞിരുന്നു. ഒഴുകും പുഴയൊരു കൗമാരം, കവികൾ പാടി നിൻ രൂപം. കനവിൻ ചിറകുകൾ വീശി നമ്മൾ നിറമാർന്ന സന്ധ്യയിൽ മയങ്ങി. നമ്മൾ നിറമാർന്ന സന്ധ്യയിൽ മയങ്ങി. ഒഴുകും പുഴയൊരു കൗമാരം, കവികൾ പാടി നിൻ.
നഗരസഭ കൗൺസിലർ എ ആജി, ടി വി ഹരികുമാർ, സുഗന്ധപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സാഹിത്യരംഗത്തെ പ്രതിഭകൾ അവതരിപ്പിച്ച സ്മരണാഞ്ജലിയും അരങ്ങേറി. ഗീത സ്വാഗതവും തുറവൂർ സുലോചന നന്ദിയും പറഞ്ഞു. Time news, Cherthala.